നമസ്കാരം. കേരളം ഇന്ന് വളരെ സജീവമായി ചർച്ച ചെയ്യുന്നൊരു വിഷയമാണ് ചിന്താ ജെറോമിന്റെ ഗവേഷണ പ്രബന്ധവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. ആ പ്രബന്ധത്തിൽ വന്ന ഗുരുതരമായ തെറ്റിനെക്കുറിച്ച് നിശിതമായ വിമർശനങ്ങളാണ് കേരളമൊട്ടാകെ ഉണ്ടായിരിക്കുന്നത്. ചുരുക്കം ചിലരെങ്കിലും ചിന്തയെ അനുകൂലിച്ച് രംഗത്ത് വന്നിട്ടുണ്ട്. എങ്കിൽ കൂടിയും വലിയ ഭൂരിപക്ഷം പേരും ഈ ചിന്തയുടെ ഈ തെറ്റിനെക്കുറിച്ച്, ചിന്ത വരുത്തിയ പിഴവിനെക്കുറിച്ച് നിശിത വിമർശനമാണ് ഉയർത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിനിടയിലാണ് വളരെ പ്രധാനപ്പെട്ട മറ്റൊരു വിഷയം കൂടി പുറത്തു വരുന്നത്. അതായത് ഈ ലേഖനം കോപ്പി അടിച്ചതാണ്, അല്ലെങ്കിൽ ഈ ഗവേഷണ പ്രബന്ധം കോപ്പി അടിച്ചതാണെന്ന വിവരം പുറത്തു വരുന്നത്. യുവജന കമ്മീഷൻ അധ്യക്ഷയാണ് ചിന്താ ജെറോം. ആ ചിന്താ ജെറോമിന്റെ ഗവേഷണ പ്രബന്ധവുമായി ബന്ധപ്പെട്ട് ഓരോ ദിവസവും പുതിയ വിവരങ്ങൾ പുറത്തു വരുന്നു. ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്ന വിവരം ചിന്തയുടെ ഗവേഷണ പ്രബന്ധം കോപ്പി അടിച്ചതാണെന്നാണ്. അതായത് ബോധി കോമൺസ് എന്ന വെബ്സൈറ്റിലെ ലേഖനം അതേപടി കോപ്പി അടിച്ചതെന്ന വ്യക്തമാകുന്ന രേഖകൾ പുറത്തു വരുന്നുണ്ട്. ഈ രേഖകൾ തന്നെയാണ് യോഗനാദം ന്യൂസും പുറത്തുവിടുന്നത്. നമുക്കറിയാം, 2010 പുറത്തിറങ്ങിയ ലേഖനമാണ് ചിന്ത തന്റെ തിസീസിലേക്കും കോപ്പി ചെയ്തത്. മലയാളത്തിലെ എക്കാലത്തെയും മികച്ച കവിതയായ വാഴക്കുലയുടെ രചയിതാവിന്റെ പേര് തെറ്റിച്ചെഴുതിയ പ്രബന്ധത്തിന് ഡോക്ടറേറ്റ് നൽകിയ കേരള സർവകലാശാലയുടെ നിലപാടിനെതിരെ രൂക്ഷ വിമർശനം ഉയരുന്നതിനിടെയാണ് ലേഖനം കോപ്പി അടിച്ചെന്ന പുതിയ വിവരം കൂടി പുറത്തു വരുന്നത്. ബോധി കോമൺസിൻ്റെ ലേഖനത്തിൽ വാഴക്കുല ബൈ വൈലോപ്പള്ളി എന്നാണ് എഴുതിയിരിക്കുന്നത്. വൈലോപ്പള്ളി അല്ല, വൈലോപ്പള്ളി എന്ന് സാധാരണക്കാരായ ആർക്കും അറിയാവുന്ന കാര്യമാണ്. മലയാളത്തിലെ മഹാകവിയുടെ പേര് തെറ്റിച്ച് പ്രസിദ്ധീകരിച്ചിരിക്കുകയാണ് ഇവിടെ. ബോധി കോമൺസിൽ വന്ന പിഴവ് ചിന്ത അതേപടി തന്റെ പ്രബന്ധത്തിലും ആവർത്തിച്ചിരിക്കുന്നു. ചിന്തയുടെ തിസീസ് ഒറ്റ നോട്ടത്തിൽ കണ്ടാൽ നമുക്ക് മറ്റു പല കാര്യങ്ങളും അറിയാം. അത് കോപ്പി അടിച്ചെന്ന് പെട്ടെന്ന് മനസ്സിലാകില്ല. കാരണം വാക്കുകൾ പലതും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഒന്ന് മാറ്റിയിട്ടുണ്ട്. വിചിത്രമായ രീതിയിലാണ് ആ ഒരു തട്ടിപ്പ് നടത്തിയിരിക്കുന്നത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഓരോ ചാപ്റ്റർ പരിശോധിക്കുമ്പോൾ വ്യത്യസ്തമാണ്. പലരുടെയും ലേഖനങ്ങൾ സമാഹരിച്ച് ആ തിസീസിൽ ചേർത്തിട്ടുമുണ്ട്. എന്തായാലും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം വിഭാവനം ചെയ്ത ജാതിരഹിത കാഴ്ചപ്പാടിൽ വെള്ളം ചേർക്കുന്നതാണ് പ്രിയദർശന്റെയും അതുപോലെ തന്നെ രഞ്ജിത്തിന്റെയും സിനിമ എന്നാണ് ചിന്ത പറയുന്നത്. അങ്ങനെയാണ് ചിന്ത വാഴക്കുലയിലേക്ക് എത്തുകയും ചെയ്യുന്നത്. ആര്യൻ സിനിമ പറയുന്നിടത്താണ് വാഴക്കുല പരാമർശവും വരുന്നത്. എന്നാൽ ആര്യനിൽ മോഹൻലാലിന്റെ കഥാപാത്രം കൃത്യമായി വാഴക്കുലയുടെ രചയിതാവിനെക്കുറിച്ച് പറയുന്നുണ്ട്. എന്നാൽ ബോധി കോമൺസിൽ അത് വൈലോപ്പള്ളി എന്ന് തെറ്റായി എഴുതിയത് ചിന്ത അതേപടി പകർത്തുകയായിരുന്നു. ആ തെറ്റ് മനസ്സിലാക്കി തിരുത്തി എഴുതാൻ പോലുമുള്ള ശ്രദ്ധ ചിന്തയ്ക്കുണ്ടായില്ല എന്നുള്ളതാണ് ഏറെ രസകരം. ആര്യൻ സിനിമ പോലും കാണാതെയാണ് ചിന്ത പ്രബന്ധം തയ്യാറാക്കിയതെന്ന കാര്യവും ഇതോടെ വ്യക്തമാകുന്നു. നോട്ടപ്പിശകെന്ന് പറഞ്ഞ് ചുരുക്കം ചിലർ ചിന്തയെ ന്യായീകരിക്കുന്നുണ്ട്.
ആ ന്യായീകരണം നടക്കുന്നതിനിടെയാണ് ഇപ്പോൾ കോപ്പിയടി കൂടി പുറത്തു വരുന്നത് എന്നുള്ളതാണ് വളരെ രസകരം. നാടിന് തന്നെ നാണക്കേടുണ്ടാക്കിയ ചിന്തയുടെ തട്ടിപ്പിനെതിരെ എന്തായാലും VCക്ക് പരാതി നൽകാൻ ഒരുങ്ങിക്കഴിഞ്ഞു സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റി. എന്തായാലും കോപ്പിയടിച്ച തിസീസ് റദ്ദാക്കണമെന്ന ആവശ്യം പൊതുവിലും വളരെ ശക്തമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ചിന്തയുടെ പ്രബന്ധം റദ്ദാക്കണമെന്ന ആവശ്യവുമായി നിരവധി പരാതികളാണിപ്പോൾ കേരള യൂണിവേഴ്സിറ്റിക്ക് ഓരോ മണിക്കൂറിലും ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇവിടെ ഇപ്പോൾ ഏറ്റവും വളരെ രസകരമായ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ ചിന്തയുടെ ഈ ലേഖനത്തെക്കുറിച്ച് ഇത്രയധികം വിമർശനം ഉയർന്നിട്ടും സർവകലാശാലയുടെ ഭാഗത്തു നിന്ന് വേണ്ട നടപടി ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. നാളെ ഇക്കാര്യത്തിൽ സർവകലാശാല വിശദമായ ചർച്ചകൾ നടത്തുമെന്നും ഇതിന് എന്താണ് ഇവിടെ സംഭവിച്ചത്, ഏത് തരത്തിലുള്ള തട്ടിപ്പാണ് നടന്നത് എന്ന അടക്കമുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യപ്പെടുകയും ഈ തട്ടിപ്പിന് പിന്നിലെ കാരണങ്ങൾ കണ്ടെത്തുകയും ചെയ്യും എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അത്തരമൊരു കാര്യത്തിലേക്ക് തീർച്ചയായും കേരള സർവകലാശാലയ്ക്ക് പോകേണ്ടി വരും. കാരണം പരാതി കൂമ്പാരം തന്നെയാണ് സർവകലാശാലയുടെ മുന്നിലുള്ളത്. നേരത്തെ വാഴക്കുല ബൈ വെലോപ്പള്ളി എന്ന് എഴുതി ഗുരുതരമായി തെറ്റുവരുത്തിയ ചിന്താ ജെറോം ഇപ്പോൾ മറ്റൊരു കാര്യം കൂടി, അതായത് കോപ്പിയടി കൂടി നടത്തിയിരിക്കുന്നു എന്നുള്ളത് കേരളം സജീവമായി ചർച്ച ചെയ്യപ്പെടും. ആ ചർച്ചയുടെ അടിസ്ഥാനത്തിൽ തീർച്ചയായും സർവകലാശാല ഇത്തരമൊരു നടപടിയിലേക്ക് നീങ്ങാൻ നിർബന്ധിതമാകും എന്ന പ്രതീക്ഷ തന്നെയാണ് ഏവർക്കുമുള്ളത്. പക്ഷേ ഇവിടെ ഇപ്പോൾ ആ ലേഖനത്തെക്കുറിച്ച് ഓരോ ദിവസവും ഓരോ പുതിയ കാര്യങ്ങൾ പുറത്തു വരുന്നു. ആദ്യം ഈ ഗുരുതരമായ തെറ്റിനെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ പുറത്തു വന്നു. തൊട്ട് പിന്നാലെ ഇപ്പോൾ കോപ്പി അടിച്ചതാണ് ഈ ബോധി കോമൺസ് എന്ന ആ വെബ്സൈറ്റിലെ പല ഭാഗങ്ങളും അതുപോലെ പകർത്തി വച്ചിരിക്കുന്നു. ചില്ലറ മാറ്റങ്ങൾ അവിടെ ഇവിടെയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ മാറ്റി അതുപോലെ തിസീസാക്കി വെച്ചിരിക്കുന്നു എന്നുള്ളതാണ് വളരെ ഗൗരവമായ കാര്യം. ഈ കാര്യം ശ്രദ്ധയോടെ മനസ്സിലാക്കി എന്ത് നടപടി എടുക്കും എന്നുള്ളതാണ് നമ്മൾ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത്. എന്തായാലും തെറ്റ് വരുത്തി തൊട്ട് പിന്നാലെ കോപ്പി അടിച്ചു എന്നുള്ളതും സജീവമായി ചർച്ച ചെയ്യപ്പെടുമെന്ന് തന്നെയാണ് ഞങ്ങൾ കരുതുന്നത്.
യോഗനാദം, യോഗനാദം.